ഹായ് കൂട്ടുകാരെ, എല്ലാവരെയും Rughiya's worldലേക്ക് സ്വാഗതം. ഞാൻ സാധാരണ വരല് വിളവെടുപ്പ്, പൂക്കള് അല്ലെങ്കിൽ പച്ചക്കറി നടുന്നത് കാണിക്കലൊക്കെയാണല്ലോ. എന്നാൽ ഇന്നൊരു വ്യത്യസ്തമായ ഇതിലാണ് ഞാൻ ഇന്ന് വരുന്നത്. ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനും കൂടിയാണ്. എൻ്റെ മോന് ജോലി കിട്ടിയിട്ടുണ്ട്. ഇന്നാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്. മോന് +2 കഴിഞ്ഞ് പാലേ പോയി മെഡിക്കൽ എൻട്രൻസ് പഠിച്ചു, എഴുതി, നല്ല നമ്പർ വന്നു. ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി MBBS പഠിച്ചു, പാസ്സായി. അതിനുശേഷം psc എഴുതി. അങ്ങനെ psc എഴുതി, അതിലും നല്ല നമ്പർ വന്നു. ഇന്നിപ്പം മെഡിക്കൽ ഓഫീസറായിട്ട് അവൻ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. 7-ാം തീയതി വരെ സമയമുണ്ട്. ഇന്നാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ എൻ്റെ ഫാമിലിയെ കൂടി എൻ്റെ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. നിങ്ങളെയും കൂടി അറിയിച്ചാലേ എനിക്കൊരു സമാധാനമുള്ളൂ. അപ്പം ഇന്ന് ഞങ്ങൾ പോവുകയാണ്. ഞാൻ എടുക്കുന്നത്, ഇൻട്രോ ചെയ്യുന്നത് ഞാൻ കാറിൽ വെച്ചാ. മോന് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടി പോയതാ. ചില കോപ്പികൾ ഫോട്ടോസ്റ്റാറ്റ് എടുക്കണം, അതിന് പോയതാ. ആ സമയത്ത് ഞാൻ എൻ്റെ ഫാമിലിയോട് സംസാരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം മോൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലും എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുത്ത് വന്നു. ഒന്ന് ജോയിൻ ചെയ്യണമെങ്കിൽ എത്ര വേണമെന്നറിയാം പേപ്പറുകൾ. ഞങ്ങളിനി നേരെ പോകുന്നത് മോന് ഫസ്റ്റിൽ വർക്ക് ചെയ്ത, ടെമ്പററി ആയിട്ട് വർക്ക് ചെയ്ത ഹോസ്പിറ്റലിലേക്കാണ്. ഇതാ ഹോസ്പിറ്റൽ, മോൻ ആദ്യമായിട്ട് താൽക്കാലികമായി വർക്ക് ചെയ്ത ഹോസ്പിറ്റൽ. മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് അംബേദ്കർ മെമ്മോറിയൽ ജില്ലാ ക്യാൻസർ സെന്റർ, നെല്ലൂർ നാട്. ആശുപത്രിയിൽ ഭയങ്കര തിരക്കാ. മോൻ അങ്ങോട്ട് പോയി ഡോക്ടറെ കാണാൻ. ഒന്ന് വരുന്നുണ്ട്. ഞാൻ കൈ പിടിക്കാം. ഇവിടുത്തതെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ നേരെ പോകുന്ന DMO ഓഫീസിലേക്കാ. ഇനി അവിടെ എത്തിയിട്ട് കാണാം. എന്താ ഞങ്ങൾ മാനന്തവാടി ഹോസ്പിറ്റലിലേക്കാ കയറി പോകുന്നത്. കുറച്ചൊരു കയറ്റാ ടൗണിൽ.
ഈ റോഡ് ടാർ ചെയ്യാൻ.
മാനന്തവാടി ഹോസ്പിറ്റലാ ഇത്. DMO അപ്പുറ ഓഫീസ്. ഞങ്ങൾ അങ്ങോട്ടാ പോണത്. ഇതാ പോകുന്നു ജില്ലാ മെഡിക്കൽ ഓഫീസിലേക്ക്. ഇവിടുന്ന് വേണം നമുക്ക് സൈൻ ചെയ്ത് പേപ്പർ വാങ്ങാൻ. ജില്ലാ മെഡിക്കൽ ഓഫീസ്, ആരോഗ്യം വയനാട്, മാനന്തവാടി. ഇതിൻ്റെ ഉള്ളിലേക്ക് മോൻ കയറിപ്പോയിട്ടുണ്ട്. എവിടെയും വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലേറ്റ് അങ്ങ് നിർത്തിയതാ. അതൊക്കെ ഹോസ്പിറ്റലിൻ്റെ ഭാഗാ.
ഇവിടെയാണ് ശരിയാക്കുന്നത്. ഇവിടുന്നാണ് ക്ലറിക്കൽ പണികളൊക്കെ ചെയ്യുന്നത്. ഞങ്ങളിപ്പം DMO അരമണിക്കൂർ കഴിയും പോലും അതൊക്കെ പേപ്പറുകളൊക്കെ ശരിയാവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ അരമണിക്കൂർ അവിടെ ഇരിക്കണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ പഴശ്ശി പാർക്ക് ഇതിന്റെ മുമ്പിലാ. അപ്പൊ ഞങ്ങൾ ഇവിടേക്കൊന്ന് കാണട്ടെ, നിങ്ങൾക്ക് ഞാൻ കാണുന്നത് നിങ്ങൾക്കും കാണിച്ചു തരാം. ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. അതാ ടിക്കറ്റൊക്കെ എടുത്ത് മൂന്നാക്കുള്ള മോനും ഞങ്ങൾ രണ്ടാൾക്കും. ഞങ്ങൾ പഴശ്ശി പാർക്കൊക്കെ ഒന്ന് കാണട്ടെ. ഇതിലേക്ക് പോകുമ്പോ അതിന്റെ മുമ്പിലുള്ള പൂക്കൾ കണ്ടു നോക്ക്, എന്തൊരു ഭംഗിയാ. ഞാൻ ആസ്വദിക്കുമ്പോ നിങ്ങളും എന്റെ ഫാമിലിക്കാരും ആസ്വദിക്കട്ടെ എന്ന് വിചാരിച്ച് കാണിക്കുന്ന. എന്തൊരു ഭംഗിയാ നോക്ക്. പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഭയങ്കര രസമായിരിക്കും. ചിലവർക്ക് പച്ചക്കറികളോടൊക്കെ താല്പര്യം, ചിലവർക്ക് പൂക്കളോട്. എനിക്ക് രണ്ടും ഇഷ്ടമാണ്. നല്ല ഭംഗിയിൽ ഇങ്ങനെ ഒതുക്കി നല്ല വരിയായിട്ട്. ഇത് നമുക്ക് ഓറഞ്ചൊക്കെ എന്ത് രസാ. പക്ഷേ ഫോണിൽ ഈ കളറ് ശരിക്കും എടുക്കാൻ ഇല്ലാന്ന് തോന്നുന്നു. കാണുമ്പോ ഉണ്ടാകുന്ന ആ കളറില്ല. ഈ പാർക്ക് പോട്ടെ കേട്ടോ, കാണിച്ചു തരാം. ഇല്ലേ നല്ലൊരു കളറ് കേട്ടോ. പഴശ്ശി ശവകുടീരം ഇതാ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
തീരെ പഴശ്ശി വലിയൊരു ആൽമരത്തിന്റെ ചോട്ടിൽ അത് ഇങ്ങനെ ആക്കി മാറ്റിയത് നന്നായി. പഴശ്ശിന്റെ ഫോട്ടോ അതാ.
എന്താ കണ്ടില്ലേ, വായിക്കാൻ കഴിയുന്നില്ലേ? ഇതാ ഫോട്ടോ, ഇതാ അവിടെ ഉണ്ട് ഫോട്ടോ. ഇതൊക്കെ നല്ല വൃത്തി, നല്ല ഭംഗിയാ. വെയിലായിട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ കഴിയുന്നില്ല. ഇങ്ങോട്ട് ഇതാ ഇറക്കം, അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഇതാട്ടോ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി വയനാട്. അടുത്ത് നിർത്തിയത് മനസ്സിലാവലുണ്ടാവില്ല. ഞങ്ങൾ ഇനി അപ്പപ്പാറ എനിക്ക് കിട്ടിയ ഹോസ്പിറ്റലിലേക്ക് ജോയിൻ ചെയ്യാൻ പോവാ. DMO എല്ലാ പ്രശ്നങ്ങളും തീർന്നു, സൈൻ ചെയ്തു. അങ്ങനെ എൻ്റെ മോന് അൽഹംദുലില്ലാ ഒരു സ്റ്റാഫായി. ഇനി അപ്പപ്പാറ മോന്റെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാം. ഇതാ മാനന്തവാടി ടൗണായത്.
നന്നായല്ലോ.
മാനന്തവാടി ടൗണിൽ തന്നെയാണ് government hospital, Mananthavady medical college Wayanad. കുറെ പേര് വയനാട് തന്നെ കാണാത്തവരാ. മാനന്തവാടി ചെറിയ ഭാഗം കണ്ടോളൂ.
വിൻസെന്റ് ഗിരി ഹോസ്പിറ്റൽ. മാനന്തവാടിന്ന് കുറച്ചങ്ങ് പോന്നാൽ മതി, 1 കിലോമീറ്റർ അല്ലേ ഉള്ളൂ. ഇതാണ് മേരി മാതാ കോളേജ്. എന്താ അതിന്റെ ഗേറ്റേ കാണുള്ളൂ. അങ്ങനെ ഞങ്ങൾ എത്തി ഗൈസ്. ഇതാ മോൻ്റെ ഹോസ്പിറ്റൽ. എനിക്ക് സങ്കടം, സന്തോഷം കൊണ്ടുള്ള സങ്കടം, കരച്ചിൽ വരിക. കുടുംബാരോഗ്യ കേന്ദ്രം അപ്പപ്പാറ, അപ്പപ്പാറ. എൻ്റെ പൊന്നു മോൻ ആദ്യമായിട്ട് പെർമനന്റ് ജോലിയിലേക്ക് കയറാൻ പോവുക. അൽഹംദുലില്ലാ.
ഇതാണ് എനിക്ക് DM ഓഫീസിൽ നിന്ന്. DM office. ഒരു 4 മോർണിംഗ് ഈവനിങ് ചെയ്യണത്.
പേരെഴുതിയോ?
ഓ, അങ്ങനെ പോട്ടെ, നടക്കില്ല.
രാജ്യത്തിന്റെ കാലത്തുള്ളതൊക്കെ ഞാനൊരു മൂടൽ നോക്കാൻ നോക്കുമ്പോൾ
നിങ്ങളിരിക്കുന്നല്ലേ?
ഇതന്നല്ലേ ഇത്രയല്ലേ.
എല്ലാം കഴിഞ്ഞ് ജോയിൻ ചെയ്തു. ഞങ്ങള് തിരിച്ചു. ഇതാ തിരിച്ചു. നോമ്പായതുകൊണ്ട് ഇനിയിപ്പം വീട്ടിൽ പോകുന്നതിന് മുമ്പേ ബാങ്ക് കൊടുത്തു.
ഇപ്പൊ എനിക്ക് ഞാനുള്ള മേടിച്ചോളൂ.
ഇനി ഹോട്ടലിൽ നിന്നെന്തോ കഴിക്കണം ബാങ്ക് കൊടുക്കുമ്പോ.
ഇത് മേലാക്കി എനിക്ക് ഉറക്കമൊന്നുമില്ല.
ഇപ്പൊ എല്ലാം കഴിഞ്ഞു, അൽഹംദുലില്ലാ, സന്തോഷായി. മക്കളൊരു ജോലി കയറുക എന്ന് പറയുന്നത് അതിനും വലിയ സന്തോഷം എന്താ ഉള്ളത്.
നല്ല
എൻ്റെ അമ്മ ജോലിക്ക് പോവേണ്ട വഴികളാ ഇതൊക്കെ. എന്തൊരു ഭംഗിയാന്നറിയോ, ഫുൾ കാടാ രണ്ട് സൈഡും. പക്ഷെ ഒരു കാര്യമുണ്ട്, ആനയൊക്കെ ഉണ്ട്, പക്ഷെ പകലുണ്ടാവൂലെന്നാ പറയുന്നത്. ഇപ്പൊ വേനലായതുകൊണ്ട് ആ പച്ചപ്പങ്ങ് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും നോക്ക്, മരങ്ങൾ നിറച്ചു. കഴിഞ്ഞ് തിരിച്ചു വന്ന് നോക്കുമ്പോ 6 മണി, ബാങ്ക് കൊടുക്കാനായി, 6:30 ആവാനായി. അപ്പൊ ഞങ്ങൾ തരം ഹോട്ടലിലേക്ക് കയറിയതാ. ഇവിടെ ഹോട്ടലിൽ കയറി ഇവിടുന്ന് നോമ്പ് തുറക്കുകയാണ്. ഇന്നൊരു ദിവസം ഫുള്ള് ഇതിനു വേണ്ടി മാത്രം. ജ്യൂസാ നോമ്പ് തുറക്കുമ്പം കുടിക്കുന്നത്. ഞങ്ങൾക്ക് പൈനാപ്പിൾ ജ്യൂസ്, മോന് അതെന്ത് ജ്യൂസാച്ചി?
അതൊരു
ഞങ്ങൾക്ക് നോമ്പ് തുറക്കാൻ ഒരാൾക്ക് ബീഫ് ബിരിയാണി, എനിക്ക് ചിക്കൻ ബിരിയാണി, മോന് എന്തേനും Fried rice.
ഞാൻ ഫ്രൈഡ് റൈസ് ആണ്.
ഇതെന്താ ചെയ്ത്?
പ്രോൺസ് ചെമ്മീൻ ശരി.
ഞങ്ങൾ കഴിക്കട്ടെ, നോമ്പ് തുറക്കട്ടെ. ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് ഞങ്ങൾ ഇറങ്ങി. ആക്രാന്തം പിടിച്ച് കൊറേ ലിസ്റ്റ് കൊടുത്ത്, പക്ഷെ മൊത്തം തിന്നാൻ കഴിയില്ല. പാർസലാക്കി വീട്ടിൽ കൊണ്ടുപോവുക. ഞാനും മോനും കൂടെ ഒരു ഫോട്ടോ എടുക്കുക. ദാ ഇവിടുന്ന് I love Wayanad. ഞങ്ങള് എല്ലാം കഴിഞ്ഞു, ചേർന്ന് വന്നു, വീട്ടിലെത്തി. അപ്പോ ഒരു PSCയിലേക്ക് നമ്മൾ ചേരണമെങ്കിൽ എന്തെല്ലാം രേഖകൾ ഹാജരാക്കണം എന്നറിയോ? ഫോട്ടോ കോപ്പി തന്നെ നമ്മൾ 56 എണ്ണമൊക്കെ എടുത്തു അല്ലേ? 56 ഓരോന്നിനും വേണ്ടിയിട്ട് ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് അങ്ങനെ പോയി. ഞങ്ങൾ DMO ഓഫീസിൽ പോയി. പിന്നെ ശരിക്കുള്ള ഓന് കിട്ടിയ ഹോസ്പിറ്റലിൽ പോയി ചേർന്ന് ഇവിടെ എത്തി ഞങ്ങള്. അപ്പൊ എല്ലാ ഉമ്മമാർക്കും അമ്മമാർക്കും മമ്മിമാർക്കും എല്ലാവർക്കും ഞങ്ങൾക്കുള്ള സന്തോഷം പോലെ എല്ലാവർക്കും കുട്ടികൾ പഠിച്ചവർക്കൊക്കെ ജോലി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത്രക്കും സന്തോഷമുണ്ട്. ഇതിന് വലിയ സന്തോഷം എനിക്കിനിയിപ്പോ എന്താ വേണ്ടത്? എന്റെ മോന് ഒരു ഗസറ്റഡ് ഓഫീസർ പോലും ആയി. ഗസറ്റഡ് ഓഫീസറായി. പഠിച്ചതിനുള്ള മുറുക്ക പിടിച്ച് പഠിപ്പിച്ചതിന് എന്റെ മക്കൾ കേടുവരാതെ ഇതുവരെ ഒന്നും ആവാതെ പഠിച്ച് ജോലിയിൽ ചേർന്നു. അപ്പോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ.